നമ്മുടെ കുടുംബവും നമ്മുടെ നാടും നാം പറയുന്നത് പുച്ഛിച്ചു തള്ളിയാൽ അവർക്ക് വരുന്ന നഷ്ടത്തിന് നമ്മൾ ഉത്തരവാദികളായിരിക്കില്ല. ഞങ്ങളോ, ഞങ്ങൾ എന്തു ചെയ്യണം? നീയോ പത്രോസേ, നീ നിന്റെ മീൻ പിടിക്കാനുള്ള വലയുമായി പഴയ പണി തുടരണം. എന്തിനാണ് എന്നെ തിരിച്ചയക്കുന്നത്? നിനക്ക് ഞാൻ സാവധാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. നിനക്ക് വേണ്ടത്ര പരിശീലനം ലഭിച്ചു കഴിയുമ്പോൾ നിന്നെ എൻ്റെ കൂടെ കൊണ്ടുപോകും. ഞങ്ങൾ ഇനി അങ്ങയെ കാണുമോ? തീർച്ചയായും. കൂടെ കൂടെ നിങ്ങളെ കാണാൻ ഞാൻ വരും. അല്ലെങ്കിൽ കഫർണാമിലെത്തുമ്പോൾ നിങ്ങളെ വിളിപ്പിക്കും. സ്നേഹിതരെ, ഇപ്പോൾ നമുക്ക് യാത്ര പറയാം, പിരിയാം. ഇവിടെ തങ്ങുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ സമാധാനം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ദർശനം ഇവിടെ സമാപിക്കുന്നു.